ഒറിജിനൽ കമ്പനികളുടെ വ്യാജ ആപ്പുകളുണ്ടാക്കി ഓൺലൈൻ ട്രേഡിംഗിന്റെ പേരിൽ യുവതിയിൽ നിന്ന് 13.5 ലക്ഷത്തിലധികം രൂപ തട്ടിയെടുത്ത 23-കാരി പിടിയിലായി. ആലപ്പുഴയിലാണ് സംഭവം. ബംഗളൂരു JP Nagar Muniyappa compound സ്വദേശിനിയായ വർഷിനിയാണ് പ്രതി. മാവേലിക്കര സ്വദേശിനിയിൽ നിന്ന് 13,60,000 രൂപ പ്രതിയും സംഘവും ഓൺലൈൻ ഷെയർ ട്രേഡിംഗ് കമ്പനിയുടെ പേരിൽ തട്ടിയെടുക്കുകയായിരുന്നു. ഈ വൻ തട്ടിപ്പ് സംഘത്തിലെ അഞ്ചാമത്തെയാളെയാണ് ആലപ്പുഴ സൈബർ ക്രൈം പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. സ്വകാര്യ കമ്പനിയുടെ പ്രതിനിധിയായി ആൾമാറാട്ടം നടത്തി വാട്സാപ്പ്, ടെലിഗ്രാം എന്നിവ വഴി ബന്ധപ്പെട്ടാണ് പ്രതികൾ തട്ടിപ്പ് നടത്തുന്നത്. റെന്റ് ഹൗസ് എന്ന US company പ്രതിനിധിയാണെന്ന പേരിൽ വാട്സാപ്പ് വഴി ബന്ധപ്പെട്ട് പരാതിക്കാരിയെ കമ്പനിയിൽ അംഗമാക്കി ഷെയർ ട്രേഡിംഗ് നടത്തി ലാഭമുണ്ടാക്കാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് വെബ്സൈറ്റിൽ രജിസ്റ്റർ ചെയ്യിപ്പിക്കുകയും ശേഷം ട്രേഡിംഗ് നിക്ഷേപം എന്ന പേരിൽ വിവിധ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പണം വാങ്ങുകയുമായിരുന്നു. വർഷിനിയുടെ അക്കൗണ്ടിൽ ഈ രീതിയിൽ 9.41 ലക്ഷം രൂപയാണ് എത്തിയത്. അയച്ച പണം വ്യാജ വെബ്സൈറ്റിൽ ലാഭം സഹിതം പ്രദർശിപ്പിച്ച് വിശ്വാസം പിടിച്ചുപറ്റുകയും ചെയ്തിരുന്നു. ഈ വിധമാണ് വൻ തട്ടിപ്പ് തുടർന്നു വന്നിരുന്നത്. എന്നാൽ ലാഭം പിൻവലിക്കാൻ ശ്രമിച്ചപ്പോൾ കൂടുതൽ തുക ടാക്സ് അടയ്ക്കണമെന്ന് ആവശ്യപ്പെട്ടപ്പോഴാണ് മാവേലിക്കരക്കാരിക്ക് സംഭവം വൻ തട്ടിപ്പാണെന്ന് മനസ്സിലായി തുടങ്ങിയത്. ഇതോടെ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. Malayalam television, Alappuzha.
Light weight diamond ആഭരണങ്ങൾ അന്വേഷിച്ച് നടക്കുന്നവർക്ക് ഇതാ ഒരു സുവർണാവസരം. സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the diamond art fest. Daily യൂസിനും occasional പർപ്പസിനും ഗിഫ്റ്റിംഗിനും അനുയോജ്യമായ വെറൈറ്റി ഡിസൈനുകളിലുള്ള ബഡ്ജറ്റിലൊതുങ്ങിയ ഡയമണ്ട് ആഭരണങ്ങളുടെ ഏറ്റവും വലിയ കളക്ഷൻസ്. ഓരോ 50,000 രൂപയുടെ ഡയമണ്ട് പർച്ചേസിനും നേടാം ഫ്രീ ഗോൾഡ് കോയിൻ. നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിക്ക് നേടാം 1 ലക്ഷം രൂപയുടെ ഡയമണ്ട് നെക്ലസ്. ഒക്ടോബർ 1 മുതൽ 31 വരെ സഫ ജ്വല്ലറിയുടെ വിവിധ ഷോറൂമുകൾ സന്ദർശിക്കൂ. The diamond art ഫെസ്റ്റിന്റെ ഭാഗമാവൂ. Safa jewellery.